സമയം രാവിലെ ആറ് മണി. ഞങ്ങളുടെ ഫുൾ ഫാമിലി ഒരു ട്രിപ്പ് മോഡിലാണ്. കുളിച്ചൊരുങ്ങി മുണ്ടക്കി കൊടുത്തിട്ട് ഇറങ്ങിയേക്കാണ്. ആ, മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം വളരെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമാണ്. അങ്ങോട്ടേക്കൊരു ട്രിപ്പ് അച്ചാച്ചനെയും അമ്മമ്മേനെയൊക്കെ കൂട്ടിയിട്ട് പോവാണ്. ഇതുവരെ ഇല്ലാത്തൊരു പുതിയ ടാസ്ക് ഇന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഓരോ പുതിയ പുതിയ ജോലികൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന കാഴ്ചയൊക്കെ കാണുന്നത്.
പത്രക്കാരൻ പയ്യൻ രാവിലെ പത്രം വന്നാ ഞാൻ ആദ്യമായിട്ടാ ചെങ്ങനെ കാണുന്നത്.
ഈ സമയത്ത് എഴുന്നേറ്റാലല്ലേ അവൻ പത്രട്ടിട്ട് പോകുന്നത് കാണുള്ളൂ.
അതെ, കറക്റ്റ്.
വണ്ടി ഒന്ന് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അച്ചാച്ചനൊക്കെ കയറിയിരുന്ന് എത്ര കാലം ഇതുപോലെ വൃത്തിയാക്കും എന്നുള്ളത് കണ്ടറിയണം. കുളിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ റോഡിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
തലശ്ശേരി വളവുപാറ റോഡ് കണ്ണൂർ ജില്ലയിൽ ആദ്യം വന്ന മെക്കാഡം ടാറിംഗ് റോഡ് കുട്ടപ്പനാക്കിയത് ഈ റോഡിലാണ്. ഗംഭീരം പരിപാടി. മൂന്ന് കൊല്ലം കൊണ്ടാണ് ഈ റോഡ് കുട്ടപ്പനാക്കിയെടുത്തത്.
സാഹചര്യം എന്താ പറയണ്ട? ഇല്ല.
ഇതെന്റെ അധികാര പരിധിയിൽ പെടുന്നതല്ല.
ഇരിട്ടി നെടുമ്പൊയിൽ റോഡ് വഴി പൊക്കോണ്ടിരിക്കുക. മുമ്പിൽ ഫാത്തിമാസ് പൊക്കോണ്ടിരിക്കുന്നുണ്ട് ഇരിട്ടി കൊട്ടിയൂർ റൂട്ടിൽ. നമ്മൾ ഓൾമോസ്റ്റ് സ്ഥലത്തെത്തിയതാ. ശ്രീ മുഴക്കുന്ന് ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. ഇതാണ് നമ്മുടെ വഴി.
ശൈലേശ്വരി മൃദംഗ ശൈലേശ്വരി, ഭക്തി സംഗീതം നൽകും സനാതനി.
ഞാൻ ചന്ദനം വെച്ചത് ഇച്ചിരി ഓവറായി പോയോ? പുതിയൊരു വണ്ടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു ഭക്തിയാത്രയും വാഹന പൂജയൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പൂജയുടെ ഭാഗമായിട്ട് നമ്മുടെ വണ്ടിയുടെ ബോണറ്റിലൊക്കെ തേക്കുന്ന ചന്ദനം പൂജ കഴിഞ്ഞാൽ ഉടനെ മായ്ച്ചു കളയുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം പണ്ട് അമ്പലങ്ങളിൽ ഒറിജിനൽ ചന്ദനം തയ്ച്ചതായിരിക്കും ഉപയോഗിക്കുന്നതെങ്കിൽ ഇന്ന് കടകളിൽ നിന്ന് വാങ്ങുന്ന കളഭക്കൂട്ടൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക. അതിൻ്റെ നിറം ഒരു പക്ഷേ നമ്മുടെ വാഹനത്തിൻ്റെ പെയിൻറ്റിൽ കലരാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നെ മായ്ച്ചു കളയാൻ നന്നായിട്ട് ബുദ്ധിമുട്ടും. അതുകൊണ്ട് പൂജ കഴിഞ്ഞാൽ ഉടനെ മായ്ച്ചു കളയുന്നതായിരിക്കും സേഫ് കേട്ടോ. തിരിച്ചു പോകുന്ന വഴിയിൽ പുരളിമല മുത്തപ്പൻ മടപ്പുര എന്ന് പറയുന്ന ബോർഡ് കണ്ടിട്ട് ആ ക്ഷേത്രത്തിലേക്ക് കൂടി വന്നിട്ടാണ് ഉള്ളത്. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു മുത്തപ്പൻ ടെമ്പിളാണ് കേട്ടോ. പണ്ടെപ്പോഴും ഇവിടെ നാട്ടിലെ ഫ്രണ്ട്സിന്റെ കൂടെ വന്നിട്ടുണ്ട്. ആ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ നിന്ന് മൂന്നര കിലോമീറ്ററേ ഉള്ളൂ ഇവിടത്തേക്ക്. ഈ മുത്തപ്പന്റെ അമ്പലങ്ങളിൽ നായകൾക്ക് ഭയങ്കര ഒരു ആക്സസാണ്. അവിടെ ഇരുന്നോ ഇരുന്നോ ഞാൻ ചെയ്യുന്നില്ല. എന്റെ ദൈവമേ, നീ എന്നെ വെച്ചിട്ട് അധികം വീഡിയോ ഒന്നും ഉണ്ടാക്കണ്ട എന്നുള്ളൊരു ഭാവമായിരുന്നു എന്റെ മുഖത്ത്. എന്റെ ചന്ദനം കുറച്ച് കൂടുതലല്ലേ. ഞാൻ എന്താ ഈ ഒച്ചാന്നുള്ളത് നോക്കുമായിരുന്നു. ഇവിടെ വിറക് കീറാണ് ഇവര് കേട്ടോ. അതൊരു മെഷീൻ വെച്ചിട്ട് വിറക് കീറാണ്. ആ വിറക് കീറുന്നത് ഇത്രയും കൗതുകത്തോടെ നോക്കിയിരിക്കുന്ന രണ്ടാൾക്കാര്. അവർക്ക് അവർക്ക് കുറച്ച് ഉഷാറ് കൂടി അപ്പോഴേക്ക് ആ കാണാൻ ആളുണ്ടതായി. So we are going back.
ഇതൊരു മലയുടെ ചോട്ടിലാട്ടോ, വലിയൊരു മലയുടെ ചോട്ടിലാണ് ഈ ഒരു മുത്തപ്പൻ ടെമ്പിൾ ഉള്ളത്.
നാഗലിംഗ മരം,
നാഗലിംഗ മരം, അതാ പോലെ ഈ മരം.
അതിന്റെ പൂവും കായൊക്കെ കാണാൻ ഇതിന്റെ മേലെ.
നാഗമരം. ആ, പ്രത്യേകതയൊന്നുമില്ല.
അതെ, നാഗമരം. എന്താ ഇതിന്റെ പ്രത്യേകത?
ഇത് നാഗം അവിടെയുള്ള ദേവീന്റെ ഒരു മരാണത്.
ആ അങ്ങനെയാ, നല്ല രസമുള്ള പൂവാണല്ലേ അതിന്.
ആ ആ
അതിന്റെ കായ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാ?
ആ, അത് തൊടുവൊന്നും ചെയ്യരുത്. കായ് ഉണ്ട കായൊന്നും തൊടരുത്,
ആ ഉണ്ട കായ കൊണ്ട്
തൊടാൻ പാടില്ല.
വിഷ.
ആ വിഷാണ്.
ഈ പൂവിനെ തൊടാൻ പാടില്ല.
ആ അതാ പൂ പോലും തൊടാൻ പാടില്ല പോലും, റിസ്ക് എടുക്കണ്ട, പോവാ. അതില് വലിയൊരു കായൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്. അതാ വലിയ വണ്ണത്തിലുള്ള കായ അതാ ഉണ്ട ബൾബ് പോയിട്ട് അതാ ഒന്ന് രണ്ട്
ആ ഒരു ഉണ്ട പോലത്തെ സാധനമുണ്ട്.
ഇതാ, അതാ കണ്ട ഇങ്ങളെ കായാണത്.
മൂന്നെണ്ണം
ആ മരത്തിനെ പറ്റിയിട്ട് അത്രയധികം നോളജ് ഒന്നുമില്ല, അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യട്ടാ. സോ നമ്മൾ റിട്ടേൺ പോവാണ്. ഇപ്പൊ വണ്ടിയിലുള്ളൊരു ഡ്രൈവുമായി ഫുൾ ഫാമിലിയെ കൂട്ടിയിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹവും സാധിച്ചു. അത് അമ്മമ്മയുടെ അമ്പലയാത്രകളും സാധിച്ചു. എല്ലാം കൂടി ഉഷാറായി. ഞങ്ങളിവിടെ തൊട്ടടുത്ത് ഒരു ഹോട്ടൽ അമ്മക്കൂട്ടിൽ കയറി, ചെറിയൊരു കൂട്. ദോശ, പുട്ട്, പൂരി, ഇത്രയും സാധനമേ ഉള്ളൂ കേട്ടോ. ഈ സാധനം വേണോ?
എനക്ക് വേണം.
ചേച്ചി വന്നപ്പോ തന്നെ ദോശ ചുട്ടേന്നാ ചോദിച്ചേ. ഇപ്പൊ ലൈവായിട്ട് ദോശ ചുട്ടുകൊണ്ടുവന്നിട്ടുണ്ട്. പഴത്തിന് ഇച്ചിരി ക്ഷീണമുണ്ട്. വേണ്ട മതി, വേണോ?
തന്നെ ഇരുപത് വർഷമായിട്ട് അവരുടെ അച്ഛൻ നടത്തിക്കൊണ്ടിരുന്നതാണ്. പിന്നീട് മകളെ ഏറ്റെടുത്ത് നടത്തിയതാണ്. ഇപ്പൊ മൂന്നമ്മ നാലമ്മമാരാണ് ഇപ്പൊ അതിന്റെ അതോറിറ്റി മൊത്തം.
ആ അങ്ങനെ ഒരു ചെറിയൊരു
അതിന്റെ മെച്ചെന്ന് പറഞ്ഞാല് നാടൻ ഭക്ഷണം കൃത്രിമത്വങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തയ്യാറായി കൊടുക്കും. അതിന്റെ മെച്ചം.
അച്ഛൻ റെസ്റ്റോറന്റ് റിവ്യൂ. അപ്പൊ അങ്ങനെ റെസ്റ്റോറന്റ് ചെറിയൊരു ചെറിയൊരു അമ്മക്കിളിക്കൂട്ട്, സോറി അമ്മക്കൂട്ട്, അമ്മക്കിളിക്കൂട്ട്.
അമ്മക്കൂട്ട് കിളിയില്ല.
ലൊക്കേഷൻ ഇവിടെ കേട്ടോ, ശ്രീ പുരളിമല മുത്തപ്പൻ മടപ്പുര ബോർഡിന്റെ തൊട്ട് ബാക്കിലായിട്ട് കാക്കയങ്ങാട് ടൗണിലൂടെ പൊക്കോണ്ടിരിക്കുക നമ്മള്.
വലത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്.
ഈ സ്ഥലത്തൊക്കെയുള്ള ആൾക്കാരുണ്ടാ. ഇരിട്ടി കൂട്ടുപുഴ വള്ളിത്തോട് ബസ് പോകുന്ന നെല്ലൂർ ബസ്. ഇന്ന് കണ്ണൂർ ജില്ലയിലെ പട്ടാളക്കാരുടെ ഒരു പരിപാടിയുണ്ട്. അപ്പൊ ആ പരിപാടിയിൽ ഞാൻ ഗസ്റ്റായിട്ട് പോവാണ്. അവിടെ പോയിട്ട് കുറെ പട്ടാളക്കാരുടെ കഥകൾ കേൾക്കണം.
ആ ഞാൻ അയച്ചു.
ഒരു മിടുക്കനാണ് ഞങ്ങൾക്ക് കൊണ്ടു തന്നെ. എന്നാ എന്റെ പേര് ചേതൻ. ഐസ്. നമ്മൾ സ്ഥലത്തെത്തി, ഇന്ത്യൻ കോഫി ഹൗസ് ധർമ്മശാല. അവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്, കുടുംബസംഗമം. അതിന്റെ ഫോട്ടോ ഒക്കെ കണ്ട.
ഒരുപാട് പ്രസംഗങ്ങൾ ഇദ്ദേഹത്തിന്റെ ഞാൻ ചൂണ്ടിയിട്ടുണ്ട്. സന്തോഷം ഇന്ന് കാണാൻ പറ്റിയതിലും നേരിട്ട് ആസ്വദിക്കാൻ പറ്റിയതിലും.
നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി ശ്രീ ആർ ജെ സൂരജാണ്. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ബിഗ് ബോസ് ടൂവിലും നമുക്കെല്ലാം സുപരിചിതമാണ് ആർ ജെ സൂരജിന്. ആർ ജെ സൂരജിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പുൽക്കൊടിത്തുമ്പിന്റെ മൂർധാവിലെ മഞ്ഞുതുള്ളിയിൽ സൂര്യകിരണങ്ങൾ തൊടുമ്പോ ആ മഞ്ഞുതുള്ളി ചുവന്നു വരുന്നത് കാട്ടിക്കൊടുക്കുമ്പോ സ്വർഗം കാണാം നിങ്ങൾക്കവിടെ.
അപ്പൊ ഇന്നത്തെ കറക്കവും പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്ക് കാണുന്നത് അപ്പുറത്തെ വീട്ടിലെ ബിച്ചു എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും സ്വന്തം ആളാണ്. അപ്പോൾ അവരുടെ കൂടെ അക്ഷയം ചേർന്നുകൊണ്ട് ഇന്ന് കുളത്തുനിന്ന് കിട്ടിയ കുറേ മീനുകളെ കിണറ്റിൽ നിക്ഷേപിക്കുന്ന മനോഹരമായൊരു ചടങ്ങാണ്. അതവർ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെയായിരുന്നു ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. നമ്മുടെ എല്ലാ ദിവസത്തെ വീഡിയോയും കൃത്യമായിട്ടിരുന്ന് കാണുകയും കംപ്ലീറ്റ് പത്ത് പതിമൂന്ന് മിനിറ്റുള്ള വീഡിയോസൊക്കെ ഫുള്ള് കാണുകയും നല്ല അഭിപ്രായങ്ങളൊക്കെ അയക്കുന്നതൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. വലിയ സന്തോഷം. സോ വീഡിയോസൊക്കെ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പേജും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും റിക്വസ്റ്റ് കൂടി നടത്തുകയാണ്. Thank you.